ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് വളരെ നല്ലൊരു വീടാണ്. അത് ഒരുപാട് പ്രത്യേകതകളുള്ള നല്ല സ്വപ്നതുല്യമായ ഒരു വീടെന്ന് തന്നെ പറയാം. ഈ വീടിൻ്റെ ബെഡ്റൂമിൽ നിന്നുള്ളൊരു വ്യൂ ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്നാർ റിസോർട്ടിലൊക്കെ പോയിട്ട് പുറത്തോട്ട് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ഇല്ലേ, അതേ ഇവിടുത്തെ ഒരു വ്യൂ ആണ്. ഒരു പ്രളയവും ബാധിക്കാത്തൊരു സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നമ്മളുടെ വീഡിയോ കണ്ട് വീട് വാങ്ങിക്കുന്നവർക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡയറക്റ്റ് വീടിൻ്റെ ഓണറോട് കച്ചവടം നടത്താൻ പറ്റും. യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനില്ലാണ്ട് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാനും പറ്റും. ഇതുണ്ട്, ഇതാണ് ഈ വീടിൻ്റെ ലിവിങ് ഏരിയയിലോട്ട് വന്ന ഒരിതാണ്. ഇത് ഡൈനിങ് ഹാളാണ്. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. നാലായിരം സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, പതിനൊന്ന് സെൻറ്റ് സ്ഥലവുമുണ്ട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഏകദേശം ഇപ്പോൾ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ, ഇപ്പോൾ കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടിരിക്കണേണ്. നിങ്ങൾ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫിനിഷിങ്ങിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് തരാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കാതിരിക്കുക. കാരണം ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ ഡൈനിങ് ഹാളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഇത് കണ്ടോ. സ്റ്റെയർ കേസൊക്കെ കംപ്ലീറ്റ് ഗ്ലാസ്സാണ് ഇട്ടേക്കണത്. ഹാൻഡ് റെയിലിന് ടഫൻ ഗ്ലാസ്സാണ് ഉപയോഗിച്ചേക്കണത്. ഈ വീടിനാണെങ്കിൽ ഓപ്പൺ കിച്ചണാണ് കേട്ടോ. അത് നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ്. നല്ല സ്റ്റോറേജ് സ്പേസും നല്ല ഏരിയയുമുണ്ട്. ഇതുണ്ട്, ഇതാണ് നിങ്ങളുടെ കിച്ചൺ. നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. അതും ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്. അതായത് ഈ വീട് സ്ഥിതി ചെയ്യണ ടൗണിൽ നിന്ന്, അതായത് മെയിൻ സിറ്റിയിൽ നിന്ന് മെട്രോ സ്റ്റേഷനൊക്കെ അടുത്ത് തന്നെ ഉള്ളതാണ്. അതിൻ്റെ സിറ്റിയിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ അകത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ഇത് കണ്ടില്ലേ കിച്ചൻ്റെയൊക്കെ. ഈ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേക്കും ഇതിൻ്റെ പണി ഈ ഒരു ലെവലിലായിരുന്നു. പക്ഷെ ഇപ്പം ആ വീടിൻ്റെ കംപ്ലീറ്റ് പണിയും നൂറ് ശതമാനം പണിയും കഴിഞ്ഞ് ഫിനിഷ് ചെയ്തിട്ടേക്കണേണ്. അതിൻ്റെ ഫോട്ടോസൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരാം. ഈ വീടപ്പം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ബൈ ചെയ്യാനും പറ്റും. ഇതാണ് നിങ്ങളുടെ കിച്ചൺ. ഞാനിനി ഇതിൻ്റെ റൂമിൽ നിന്നുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നിങ്ങളുടെ ഒരു ബെഡ്റൂമാണ്. താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമും നല്ല അടിപൊളി ബാത്റൂമും നല്ല സൗകര്യമുള്ള ഒരു ബാത്റൂമാണ്. നല്ല പുതുപുത്തൻ വീടാണ്. അതിന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിൽ തന്നെ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഗ്രൗണ്ട് ഫ്ലോറാണ്. ഇതിൻ്റെ ഫ്ലോ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ളൊരു വ്യൂ അതാണ് നിങ്ങൾ കാണേണ്ടത്. അതായത് മുകളിൽ നിങ്ങൾ താമസിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉദയ സൂര്യനെ കണ്ട് ഉണരാൻ പറ്റും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഐശ്വര്യമല്ലേ. അത് ജനലൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഓപ്പണായിട്ടുള്ള ജനലും കാര്യങ്ങളൊക്കെയാണ്. അത് കാണിച്ചു തരാം നിങ്ങളെ. ഇങ്ങനെ മുകളിലോട്ട് ചെല്ലുമ്പോഴൊക്കെ അതെല്ലാം കാണാൻ പറ്റും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി ചെന്ന് ഇത് ലാൻഡിങ് ആണ് കണ്ടത്. ലാൻഡിങ് തന്നെ നല്ലൊരു സ്പേസ് ഉള്ള ലാൻഡിങ് ആണ്. കാരണം വീട് നാലായിരം സ്ക്വയർ ഫീറ്റിലാണ്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീടാണ്. കണ്ടോ, ഇതാണ് ഇപ്പോൾ ലാൻഡിങ് എന്നുള്ളൊരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല ഒരു സ്പേസ് ഉള്ള ലാൻഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ വീടിനുള്ളത്. ഇത് നമുക്കൊരേ ബെഡ്റൂമായിട്ട് കാണാം. ഇതാ താഴത്തെ ഫ്ലോറിൻ്റെ നേരെ മുകളിലുള്ള ബെഡ്റൂമാണിത്. കണ്ടോ, ഇത് നിങ്ങൾക്ക് മുകളിലത്തെ ഒരു ബാൽക്കണിയാണ്. കണ്ടോ, ബാൽക്കണി എന്നുള്ള വ്യൂ കണ്ടോ. നല്ല കാറ്റുമാണ്, നല്ല ഒരു ചൂടെന്ന് പറഞ്ഞൊരു സംഭവമില്ല. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടണ നല്ലൊരു ഏരിയ. അതും ടൗണിനടുത്ത് തന്നെ. ഈ വീട് സ്ഥിതി ചെയ്യണ ആലുവ ടൗണിനടുത്താണ് കേട്ടോ. ആലുവ മെട്രോ സ്റ്റേഷൻ്റെ അവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കഷ്ടിയുള്ളു. ഇനി രണ്ടാമത്തെ ബെഡ്റൂം മുകളിലത്തെ നിലയിലാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആലുവ പുഴ കാണാൻ പറ്റും, നമ്മുടെ പാലമൊക്കെ കാണാൻ പറ്റും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. അത് ഞാനിപ്പോൾ മുകളിലത്തെ നിലയിലെ ഹാളിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. കാരണം അത് നേരെ കാണുന്നത് ആലുവ പുഴയാണ് കാണുന്നത്. ഞാനത് അപ്പുറത്തെ ഗ്ലാസ്സിൽ നിന്ന് നല്ല ഇതായി വ്യക്തമായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം കേട്ടത്. ഇത് ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്തേക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. എല്ലാ സെറ്റപ്പും ഉണ്ട്. ഈ വീടിൻ്റെ വ്യൂ ആണ് ഏറ്റവും ബെറ്റർ കണ്ടോ. ഇത് മുകളിലത്തെ നിലയിലെ ബാൽക്കണിയാണ്, ബാക്ക് സൈഡിലാണ് കണ്ടോ. ഇവിടെ നോക്കുമ്പോൾ കണ്ടോ നമ്മളൊരു കാട്ടിലോട്ട് നോക്കണ ഒരു പ്രതീതിയാണ്. പക്ഷേ സിറ്റിയാണിത്. ഇവിടെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ നിൽക്കണ കണ്ടില്ലേ. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോഴൊരു വ്യൂ ആണിത്. ഇവിടെ പ്രളയമോ കാര്യങ്ങളോ ഒന്നും ബാധിക്കൂല ഈ ഒരു ഏരിയയിൽ. അത്രയും നല്ലൊരു സെറ്റപ്പിലാണ് ഈ വീട് നിൽക്കണത്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആലുവ പുഴയും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത് കാണാൻ പറ്റും. കണ്ടോ, പാലമൊക്കെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം. കണ്ടോ, ദൂരെ ആലുവ പാലമാണ് കാണാം, പുഴയും പാലമൊക്കെ കൂടിയാണ് കാണുന്നത്.
അങ്ങനെ നല്ല പക്കാ ലുക്കല്ലേ. നമ്മളൊരു മൂന്നാറ് റിസോർട്ടിലൊക്കെ പോയിട്ട് പുറത്തോട്ട് നോക്കണോണ്ടിരിക്കും ഇവിടെ നോക്കുമ്പോൾ. കണ്ടോ, പുഴേനെ കാണാണ്ട. അപ്പോൾ നല്ല അടിപൊളിയൊരു വീടാണ്. ഈ വീടിന് ഉദ്ദേശിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അറുപത്തഞ്ചാണ്. അത് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇത് ചെറുതായിട്ട് നെഗോഷ്യബിളൊക്കെയാണ്. കണ്ട, നേരെ നോക്കുമ്പോൾ പാലം കണ്ട, ഇതാണ് മെയിൻ ബാൽക്കണി. ഫ്രണ്ടിലെ ബാൽക്കണിയാണ് കണ്ട. ഇത് പാലോണി കാണണ്ട, ആലുവ പാലം, പുഴ. പക്ഷേ ഈ വീട് ഒത്തിരി ഉയരത്തിരിക്കണ കാരണം പ്രളയമോ കാര്യങ്ങളോ ഒന്നും ബാധിക്കൂല.